ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ലാലേട്ടനൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം അവിടെ ഒരാളുടെ ഒരു ഡ്രാമ ഉണ്ടായിരുന്നു. വേറെ ആരുടെയുമല്ല, റസ്മിൻ ബായിൻ്റെ ഡ്രാമ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജിൻഡോ, എടാ ജിൻഡോ, നീ എൻ്റെ കാരുണ്യം കൊണ്ടാടാ ഇവിടെ നിൽക്കുന്നത്, എൻ്റെ കാരുണ്യം കൊണ്ടാ നീ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ജിന്റോനെ അങ്ങ് ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യുന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു. ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റസ്മിൻ ബായി എന്ന് പറയുന്ന ടീച്ചർ. അപ്പം നമ്മളെല്ലാവരും പറഞ്ഞു, അവിടെ ഈ ടീച്ചറുടെ ഇവളുടെ കാരുണ്യം കൊണ്ട് അവിടെ ജിൻഡോക്ക് നിൽക്കണ്ട, ജിന്റോനെ ഇപ്പോൾ തന്നെ പുറത്തിറക്കി വിടാൻ വേണ്ടി പറഞ്ഞു. കാരണം ഈ റസ്മിൻ്റെ കാരുണ്യം കൊണ്ടാണ് ജിൻഡോ അവിടെ നിൽക്കുന്നതെങ്കിൽ അങ്ങനെ ഒരു പേര് ജിൻഡോക്ക് വേണ്ട, അത് പുറത്തിറക്കി വിടാൻ വേണ്ടി പറഞ്ഞു. പക്ഷേ ബോസേട്ടൻ വരെ ഞെട്ടിപ്പോയായിരുന്നു. കാരണം എന്താണെന്നല്ലേ, ജിൻഡോ ഒരക്ഷരം അതിനെപ്പറ്റി മിണ്ടിയിട്ടില്ല. എന്തുകൊണ്ടാ? ജിൻഡോനറിയാം ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാണ്ടിലോറീൻ്റെ മുന്നിൽ നിന്ന് വെല്ലുവിളിക്കുന്ന ചൊറിത്തവളകളാണെന്ന് ജിൻഡോന് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ജിൻഡോനൊന്നും മിണ്ടിയിട്ടില്ല. ബോസേട്ടനും സംഘവുമെല്ലാം ക്യാമറയും ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നു. ഇവൻ എന്തെങ്കിലും ഫിസിക്കൽ അസോൾട്ട് ചെയ്തു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് പുറത്താക്കാലോ, അതിനു വേണ്ടിയിട്ട് റസ്മിനെ ഇറക്കിയതാണെന്ന് നമുക്കും എല്ലാവർക്കും അറിയാം. ജിൻഡോയാണെങ്കിൽ ഈ കൈ ഇങ്ങനെ പിടിച്ച് പുറകിൽ കെട്ടിയാണ് നിൽക്കുക ചെയ്തത്. കാരണം ജിൻഡോ ഇറങ്ങിയിട്ടില്ല, ജിൻഡോ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അവസാനം വായ തളർന്നു കഴിഞ്ഞതിന് ശേഷം റസ്മിൻ അവിടുന്ന് ഇളിമ്പ്യനായി പോകുന്നത് നമ്മൾ കണ്ടതാണ്. ഏതായാലും ഇത് ദൈവം കാണുന്നുണ്ടായിരുന്നു, ദൈവം കാണുന്നുണ്ടായിരുന്നു. അപ്പൊ ജിൻഡോക്കും അറിയാം ഈ പിന്നെ പാണ്ടിലോറിയുടെ മുന്നിൽ വന്ന് പിന്നെ എന്താ പറയേണ്ടത്, പ്രഹസനം കാണിക്കുന്ന ചൊറിത്തവളകളെ അതാണെന്ന് ജിൻഡോക്കറിയാം. ഇതിനിടയ്ക്ക് ഈ ആൽബിയാണ് കേട്ടോ ഇത് പറഞ്ഞത്, ഈ പിന്നെ അപ്സരയുടെ ഭർത്താവ് ആൽബിയാണ് പറഞ്ഞത്. അതായത് ജിൻഡോ എന്ന് പറയുന്നൊരു പാണ്ടിലോറിയാണ്, നിങ്ങളൊക്കെ അതിൻ്റെ മുന്നിൽ പോയിട്ട് അഭ്യാസം കാണിക്കുന്ന ആ ചൊറിത്തവളകളാണെന്ന്. ഇതാണ് ആൽബി പറഞ്ഞത്. ഏതായാലും അത് കടമെടുത്തുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും പറഞ്ഞത്, അന്ന് എൻ്റെ ഔദാര്യം കൊണ്ടാണ് നീ നിൽക്കുന്നത് എന്ന് പറയുമ്പോഴും പാണ്ടിലോറിയുടെ മുന്നിൽ നിന്ന് നിൽക്കുന്ന ചൊറിത്തവളയായിട്ടാണ് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടീച്ചറെ തോന്നിയത്. ഏതായാലും ഇന്ന് ലാലേട്ടൻ പിടിച്ചു കൊണ്ടുപോയിട്ട് ചവിട്ടി പുറത്താക്കി എന്നാണ് കേൾക്കുന്നത്. വലിയ ആളെ മാതിരി പിന്നെ ടോപ്പ് 5-ൽ വരും, ഇല്ലെങ്കിൽ 10 ലക്ഷം രൂപയും കൊണ്ട് ഇവിടുന്ന് പോകണം, എനിക്ക് രക്ഷപ്പെടണം, പണപ്പെട്ടിയുടെ വെച്ച് കഴിഞ്ഞാൽ ആ നിമിഷം ഞാൻ അടിച്ചു മാറ്റി മുങ്ങും എന്നൊക്കെയുള്ള വലിയ വർത്താനങ്ങളായിരുന്നു 2-3 ദിവസം മുമ്പല്ല, ഇന്നലെ വരെ. അതായത് പിന്നെ ഇന്നലെ അമ്മയും ഇവരൊക്കെ കയറിയിരുന്നു. അമ്മ ഇവരൊക്കെ കയറിയപ്പോഴും പറയുകയാണ്, കള്ളൻ ജിൻഡോയാണോ ഏറ്റവും മുന്നിൽ, കള്ളൻ ജിൻഡോയാണോ ഇത്രയും ജനങ്ങൾ? അതെ, ജിൻഡോ കള്ളനാണ്, പക്ഷെ ജിൻഡോ ഇല്ലേ ജനങ്ങളുടെ മനസ്സിലെ കള്ള ഇതാണ്. ജിൻഡോ ജനങ്ങളുടെ മനസ്സിലേക്കാണ് കയറിയത്. എന്നിട്ട് ഇവർ വിളിക്കുന്നത് കള്ളൻ ജിൻഡോ, കള്ളത്തരം പറയുന്ന ജിൻഡോ എന്ന്. ഈ റസ്മിൻ ഇവിടെ ഇനിയിപ്പോൾ കൊച്ചിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഞെട്ടാൻ പോകുന്നേ ഉള്ളൂ. ആരെങ്കിലും ഒരാൾ പോലും ഇതിനെയൊക്കെ സ്വീകരിക്കാനുണ്ടാവുമോ? ഇതിനൊന്നും ഒരു വോട്ട് പോലുമില്ല. അതാണ് ഏറ്റവും വലിയ രസം. ബോസേട്ടൻ ചവിട്ടി പുറത്താക്കിയതാണ്, ഒന്ന് പോയി തരുമോ എന്ന് ചോദിച്ചിട്ട്. അതായത് ഒരാളെങ്കിലും വേണ്ടേ സപ്പോർട്ട് ചെയ്യാൻ? ഞാൻ ഇതിനെ പറ്റിയിട്ട് വരുന്ന വീഡിയോൻ്റെ കമൻറ്റ് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടം തെറിവിളിയാണ് ഇതിന്. അത്രമാത്രം തേഞ്ഞൊട്ടിയ ഒരു ജന്മമാണ് ഈ റസ്മിൻ ബായി എന്ന് പറയുന്നത്.
അപ്പോൾ അന്നത്തെ ഒരു ദിവസം ജിന്റോനോട് ചോദിച്ച ചോദ്യമുണ്ടല്ലോ, എൻ്റെ ഔദാര്യം കൊണ്ടാണെന്ന്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ തേഞ്ഞൊട്ടിയിട്ടല്ലേ ഉള്ളത്, പോകേണ്ടി വന്നില്ലേ? ഇതാണ് ഞാൻ പറഞ്ഞത്, ഏറ്റവും കൂടുതൽ ഈ ജിന്റോനെ ദ്രോഹിച്ചൊരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റസ്മിനായിരുന്നു. ആർക്ക് വേണ്ടിയിട്ട്? ജാസ്മിനും അതുപോലെ തന്നെ ഗബ്രിക്കും വേണ്ടിയിട്ട്. ജാസ്മിനും ഗബ്രിക്കും വേണ്ടിയിട്ട് അവരുടെ കുണുവാവയായിട്ട് ഈ പിന്നെ ഇവർ മൂന്ന് പേരും ചേർന്നിട്ടാണ് ഏറ്റവും കൂടുതൽ ജിൻഡപ്പനെതിരെ, ജിൻഡപ്പനെ പുറത്താക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, പണ്ടൊരിക്കൽ ഈ ജിൻഡപ്പനും അതുപോലെ തന്നെ അർജുനും ഈ റസ്മിനുമായിരുന്നു പവർ റൂമിൽ. അപ്പോൾ ജിൻഡപ്പനെ അവിടുന്ന് പവർ റൂമിൽ നിന്ന് ഒഴിവാക്കിയതുപോലെ തന്നെയാണ് ഇവരെല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത് ഗബ്രിയും ജാസ്മിനും പറയുന്നത് പോലെയാണ് ഈ അർജുനും അതുപോലെ തന്നെ റസ്മിനും. അപ്പോൾ ഇവർ തമ്മിൽ ഭയങ്കര കോണ്ടാക്റ്റ്. അങ്ങനെ എങ്ങനെയെങ്കിലും ജിൻഡപ്പനെ എടുത്ത് പുറത്തിടണമെന്നായിരുന്നു ഇവരുടെ ഇത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, അത്രമാത്രം വൃത്തികെട്ട ഒരു ജന്മമാണ് ഈ പിന്നെ റസ്മിൻ എന്ന് പറയുന്നത്. ഏതായാലും അതിനെ പുറത്താക്കിയത് നന്നായി. അതായത് ഇവിടെ വന്നേരം മുതൽ വെറുപ്പിക്കാൻ തുടങ്ങിയതാണ്. വെറുപ്പിക്കലെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വെറുപ്പിക്കലാണ്. എന്തൊരു വെറുപ്പിക്കലാണ്. പുറത്തു പോയി വന്നിട്ട് എല്ലാ രഹസ്യവും അറിഞ്ഞു വന്നു. അതുപോലെ തന്നെ ജിൻഡപ്പൻ നല്ലൊരു പണി അങ്ങോട്ടും കൊടുത്തു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടിഷ്യൂ പേപ്പറിൽ എഴുതിയിരുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അത് ജിൻഡപ്പൻ എഴുതി കൊടുത്തപ്പോൾ ശരിക്കും പൊട്ടി തകർന്നു പോയി നടന്ന്. അന്നോട് കൂടിയിട്ട് അത് പൊട്ടി തകർന്ന് തരിപ്പണായി പോയിനി. പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ അടിച്ചു. അടിയൊന്നും പിന്നെ കുഴപ്പമില്ല. എന്താണെന്ന് വെച്ചാൽ അതെല്ലാം ബോസായിട്ട് പിന്നെ സോൾവ് ചെയ്യും. അതായത് മറ്റേ ഈ മൂന്ന് ഗേളുണ്ടല്ലോ, ഇപ്പോൾ തന്നെ ഇതിനെ സേവ് ചെയ്യാൻ നോക്കിയതാണ്. പക്ഷേ ആരും വോട്ട് ചെയ്യുന്നില്ല. ഒരാൾ പോലും വോട്ട് ചെയ്യണ്ടേ? എങ്ങനെയെങ്കിലും ഇതിനെ ഉന്തിത്തള്ളിയിട്ട് കുറച്ച് ദിവസമായിട്ട് ആ പിന്നെ പവർ റൂമിലെല്ലാം പിടിച്ച് ഒളിപ്പിച്ച് നിർത്തി. പക്ഷേ എല്ലാ പ്രാവശ്യവും പവർ റൂമിൽ വെച്ച് ഒളിപ്പിക്കാൻ കഴിയില്ല. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പവർ റൂമില്ല. അതുകൊണ്ട് തന്നെ ബോസേട്ടനാകെ ഒരു ധർമ്മസങ്കടത്തിലായിരുന്നു, എങ്ങനെ ഒഴിവാക്കുമെന്ന് വിചാരിച്ചിട്ട്. ഏതായാലും ഒഴിവാക്കാതിരിക്കാൻ ഇതില്ലല്ലോ. അങ്ങനെ ഏതായാലും പിടിച്ച് ഒഴിവാക്കി ഇപ്പോൾ കൊച്ചിയിലേക്ക് പുറപ്പെട്ടു എന്നാണ് കേൾക്കുന്നത്. നാളെ വൈകുന്നേരത്തോടുകൂടി കൊച്ചിയിലെത്തും. അവിടെ കരഞ്ഞ് നിലവിളിച്ച് ആകെ എന്നാ പറയുക നാശകോശാക്കിയിട്ടാണ് വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്തോ ഒരു വലിയ സംഭവമാണ്. എന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണെന്നാണൊക്കെ ഇതിൻ്റെ വിചാരം. അത് പുറത്തിറങ്ങിക്കഴിഞ്ഞ് നോക്കിയാൽ മനസ്സിലാകും അവിടെ എന്ത് ഇത് വന്നിനി. അപ്പോൾ ഈ മൂന്ന് ടീമുകളെ, അതായത് ഈ നോറയും അതുപോലെ തന്നെ ജാസ്മിനും പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റസ്മിനും, ഈ മൂന്ന് പേരും ചേർന്ന് നല്ല രീതിയിൽ ഈ ജിൻഡപ്പനെ ദ്രോഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു തരത്തിലും മാപ്പർഹിക്കുന്നില്ല. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ റസ്മിന് ഇത്രയും വലിയ ഹേറ്റേഴ്സ് വരാനുള്ള കാരണം അതായത് ഈ ജിൻഡപ്പനെ ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടാണ്. ഈ ജിൻഡപ്പനെ നിരന്തരം വേട്ടയാടിയിട്ട് അദ്ദേഹത്തെ ഞാനിവിടെ നിർത്തിക്കത്തില്ല, അദ്ദേഹത്തെ ഞാനിവിടുന്ന് പറഞ്ഞു വിടും, അദ്ദേഹം സ്ത്രീകളോട് ബഹുമാനമില്ലാത്തവനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായ രീതിയിൽ എന്തെങ്കിലും ഒരു ഫിസിക്കൽ അസോൾട്ട് അദ്ദേഹം ചെയ്യണം, ചെയ്തു കഴിഞ്ഞാൽ ഇയാളെ പുറത്താക്കണം എന്ന് കരുതിയിട്ട് മാത്രം ജിൻഡപ്പൻ്റെ പുറകെ നടന്നിട്ട് വിഷമിപ്പിച്ച ഒരു ടീം എന്ന് പറഞ്ഞ ഈ റസ്മിനാണ്.
നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും പല സന്ദർഭങ്ങളിലും റസ്മിൻ ഈ പിന്നെ ജിൻഡപ്പനോട് സംസാരിക്കുന്ന ഭാഷകൾ വളരെ മോശമാണ്. ഒരു തരത്തിലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. ഇവരൊക്കെ ടീച്ചറാണോ എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഇവർ പഠിപ്പിക്കുന്ന കുട്ടികളുടെ അവസ്ഥ എന്താണ്? ഒരു ടീച്ചർ എന്നൊക്കെ പറഞ്ഞാൽ സമൂഹത്തിൽ നല്ല രീതിയിൽ ഒരു നിലയും വിലയും ഇല്ലതല്ലേ. അത് ഗവൺമെൻറ് സ്കൂളിലായാലും ഇനി കോളേജിലായാലും പ്രൈവറ്റിലായാലും എവിടെയായാലും ഒരു ട്യൂഷൻ പഠിപ്പിക്കുന്നതായാലും വരെ ഒരു ടീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നിലയിലും വിലയിലും എന്ന് എല്ലാവരും കാണുക. കാരണം ഒരു ഗുരുനാഥനാണ്. പക്ഷെ അതുപോലും മറന്നുപോയിട്ട് വളരെ മോശമായ രീതിയിൽ ഒരു വ്യക്തിയോട് പെരുമാറിയിട്ട് അദ്ദേഹത്തെ പുറത്താക്കാൻ നോക്കിയിട്ട് എല്ലാ തെറ്റിനും ചൂട്ട് പിടിച്ചു കൊടുക്കുക. അതാണ്, അതായത് ഉറിഞ്ചലിനും പിടിക്കലിനൊക്കെ ചൂട്ട് പിടിച്ചു കൊടുക്കുന്നത്. ജാസ്മിനും ഗബ്രിക്കും വേണ്ടിയിട്ട് മരിച്ചു പണിയെടുക്കുന്നത്, അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കുന്നത്, അവരുടെ കുണുവാവയായിട്ട് അവരുടെ നടുക്ക് പോയിട്ട് കിടക്കുന്നത്, എന്നിട്ട് കുഴപ്പമില്ല. ജിന്റപ്പൻ എന്തെങ്കിലും പറയുകയോ ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ അവിടെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അതിൻ്റെ ഇടയ്ക്ക് ശ്രീതുവിനോട് I love യുവും പറഞ്ഞു, അത് വേറൊരു രസം. അതാണ്, ഇതൊക്കെ ഒരു ടീച്ചറാണോ അറിയാതുകൊണ്ട് ചോദിക്കുന്നതാണ്. ഇവൾക്ക് ക്രഷ് തോന്നാൻ ഈ 100 ദിവസം ഇവിടെ നിൽക്കുമ്പോഴേക്ക് പല ആൾക്കാരോടും ക്രഷ് തോന്നുന്നു. അത്ര മുട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ വേഗം പോയിക്കോ പുറത്തേക്ക് കടന്നു, അതാ നല്ലത്. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് ഈ ശ്രീതുവൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല കുടുംബത്തിലാണേ. ആ അമ്മ എന്ന് പറയുന്നത് കേട്ടില്ലേ, എത്ര ഡീസൻ്റായിട്ടാണ് ആ അമ്മ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഈ ശ്രീതു അന്ന് എന്തെങ്കിലും അതിന് എതിരെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ എത്ര നാണക്കേടാന്നറിയാം ശ്രീതുവിന്. ഇവൾക്ക് ക്രഷ് തോന്നിക്കൊണ്ടെങ്കിലാ കാണുന്ന ആൾക്കാരത്തോട് തെച്ചും ക്രഷ് തോന്നുന്നു, എനിക്ക് നിന്നോട് ക്രഷ് തോന്നുന്നു. എന്തൊരവസ്ഥയാണ്. അതിനൊക്കെ പെട്ടെന്ന് ഒഴിവാക്കിയത് നന്നായി. എൻ്റെ അഭിപ്രായത്തിന് ഇതിനൊക്കെ 10-ാമത്തെ ദിവസം, അതായത് രതീഷ് പോകുന്നതിന് മുമ്പ് ഇതിനെയായിരുന്നു ഒഴിവാക്കേണ്ടത്. അതായത് ഇത് ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു വ്യക്തിയാണ്. ഒരു തരത്തിലും ബിഗ് ബോസ് പോലെയുള്ള ഒരു ഷോയിൽ തുടരാൻ അർഹതയില്ലാത്തൊരു വ്യക്തി ഉണ്ടെങ്കിൽ അത് റസ്മിനെ പോലെയുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ ആരും പോകരുത്. നന്ദി, നമസ്കാരം.